ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ന്യൂ സ്റ്റൈലിലുള്ള ചിക്കൻ കടായിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കടായിയാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. കുക്കർ വെച്ചിട്ടാണ് ഈ ഒരു കടായി ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഈ ഒരു ചിക്കനൊക്കെ ഉണ്ടാവുക. നല്ല ടേസ്റ്റുമാണ്. ചിക്കൻ്റെ കൂടുതൽ ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഈ ഒരു ചിക്കൻ കടായിക്ക്. അടിപൊളിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ന്യൂ സ്റ്റൈലിലുള്ള ചിക്കൻ കടായി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് 1 കിലോ ചിക്കനാണ്, ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പം അതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഓയിലാണിത്. ഇതൊരു 4 ടേബിൾ സ്പൂൺ ഓയിലുണ്ടാവും. ഇനിയിപ്പോൾ ഒരു കുക്കർ അടുപ്പിൽ വെക്കുക. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഈ ഒരു പൊരിച്ച ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 4 വലിയ സവാള ചെറുതാക്കി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം മിക്സാക്കി എടുത്തിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഉള്ളി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കുക്കർ എടുത്തിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഈ പൊരിച്ച ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ചുള്ള പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലോണം ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്ന ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ 2 പീസ് ചിക്കൻ ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കൻ ക്യൂബ് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കടായിക്ക്. ചിക്കൻ ക്യൂബൊക്കെ നല്ലോണം അലിഞ്ഞു വരുന്ന ഈ ഒരു സമയത്ത് അതിലേക്ക് നമുക്കൊരു 3 തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ചെറുതാക്കി കട്ടാക്കിയ തക്കാളി ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു വലിയ പീസായിട്ട് അത് വെന്ത് കഴിഞ്ഞാലും വലിയ പീസായിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുവരെ നമ്മൾ ഒന്നിലും ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നല്ല കറക്റ്റിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ പൊരിച്ചതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു ഉള്ളിക്കൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 കിലോ ചിക്കന് അത് ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പും മുളകും ഒക്കെ ചെക്ക് ചെയ്തിട്ട് വേണം. അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഒരു വിസിലിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിലേക്ക് ആ ചൂടോടെ തന്നെ അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മൾ സൂപ്പറായിട്ടുള്ള ചിക്കൻ kadai ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് കുക്കറിൽ ചെയ്യണോണ്ട് തന്നെ പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം അടിപൊളി നമ്മുടെ ചിക്കൻ kadai ന്യൂ സ്റ്റൈലിലുള്ളത് തയ്യാറായിട്ടുണ്ട്.